മുട്ട വാങ്ങിയിട്ട് വാ.
ആ ശരി അമ്മേ. ആടെ എങ്ങനെയാ ചാക്കു വന്നേ? അത് അനങ്ങുന്നുണ്ടല്ലോ, എന്നാന്ന് നോക്കിയിട്ട് വരാം. ഹായ് പൂച്ചക്കുട്ടി. ശ്ശേ, ഇതിനെ ഈ പെരുവഴിയിൽ ഉപേക്ഷിക്കാൻ തോന്നുന്നില്ലല്ലോ. എന്തായാലും വീട്ടിലേക്ക് എടുക്കാം. അമ്മേന്റെ കലമ്പിട്ടും തോന്നുന്നു. അമ്മമ്മേ, അമ്മമ്മേ, ഇത് പൂച്ചക്കുട്ടിയാണ്. അമ്മേനോട് പറയില്ല, ഞാൻ ഇനി ഇവിടെ ഒപ്പിച്ച് വെക്കാട്ടാ.
ഇല്ല, ഞാൻ പറയില്ല, ആരോടും പറയില്ല.
അമ്മമ്മേ, അമ്മമ്മേ, ഇങ്ങ് വാ. അമ്മമ്മ പൂച്ചക്കുട്ടീനെ കണ്ടിട്ടില്ലല്ലോ. ഇതാ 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 നോക്കുന്ന എത്തിയിട്ട്.
കണ്ടു കണ്ടു.
എടാ ഇങ്ങ് വാ. മൂന്നെണ്ണം ഉണ്ട്. ആ, ശരിക്കും നോക്കിക്കോ. ഓ, ഇനി ഇത് ഈടെ വെച്ചാ ശരിയാവൂല. ആത്ത് കൊണ്ടുവച്ചിട്ട് ഇനി പാലെല്ലാം കുറച്ച് കൊടുക്കാം. അല്ലേ, വേണ്ട. ഇവിടെ. അമ്മമ്മേ, ഞാൻ എന്തായാലും ഇനി ആത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അമ്മേനോട് പറയല്ലേ?
ഇല്ല.
ആ ശരി. പൂച്ചക്കുട്ടീന്റെ അച്ഛനാണിത്. അച്ഛൻ വന്നിട്ട് പൂച്ചക്കുട്ടീനെ നോക്കലാണ്. ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Tata, bye bye, thank you.
ഇത് രണ്ടും അടിപൊളിയാണ്, ഞാൻ കാണിച്ചു തരാം.